ഇത് കണ്ടു കഴിഞ്ഞാൽ വലിയ എവിടെയോ പോകുന്ന പോലെ.
അതിന്റെ ഇടയിൽ ഇവിടെ ഇരിപ്പുണ്ട്. ഓക്കെ, സെറ്റ്. അൽഫേ
സൂര്യൻ അങ്ങോട്ട്, സൂര്യൻ അങ്ങോട്ട്.
അസർ.
ഇവിടെ.
Hi hello, welcome back to Rainbow Mirror. നമ്മളിന്ന് ഒരു അപ്രതീക്ഷിതമായ ഒരു ട്രിപ്പ് പോയതിന്റെ വ്ളോഗാണ് കേട്ടോ. നമ്മളന്ന് രാവിലെ അഞ്ചഞ്ചരയൊക്കെ ആയപ്പോൾ ഇറങ്ങിയിരുന്നു. അതുകൊണ്ട് തന്നെ വീട്ടിൽ നിന്ന് കാലിച്ചായ മാത്രമേ കുടിച്ചുള്ളൂ. അതുകൊണ്ട് ഒരു അങ്കമാലിയൊക്കെ ആയപ്പോൾ നമ്മൾ പിന്നെ പത്തിരിയും ചായയും കുടിച്ചു. നല്ല പത്തിരിയായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ആ വെളുപ്പിന് കഴിച്ചുകൊണ്ടാണോ എന്നൊന്നും അറിയില്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നമ്മൾ പോണത് ഊട്ടിയിലേക്ക് പോകാമെന്നൊക്കെ കരുതിയാണ് നമ്മൾ ഇറങ്ങിയേക്കുന്നത്. സ്റ്റേ ഒന്നും ഫിക്സ് ചെയ്തിട്ടില്ല. ഏതായാലും വരുന്നിടത്ത് വെച്ച് സ്റ്റേ ഒക്കെ ആക്കാമെന്നൊക്കെ കരുതി അങ്ങനെ മുന്നോട്ട് പോവാണ് കേട്ടോ. അത് കഴിഞ്ഞ് കുറേ ദൂരം പോയി കഴിഞ്ഞപ്പോൾ നമുക്ക് വിശന്നു. അപ്പോഴേക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് ഇറങ്ങി. അങ്ങനെ നമ്മൾ ഞങ്ങൾ ഭൂരിയും പിന്നെ പൊടിദോശയാണ് കഴിച്ചത് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് പൊടിദോശ കഴിക്കുന്നത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ സാധാരണ യാത്ര ഞങ്ങൾ പോകുമ്പോൾ എന്നും രാവിലെ വെജാണ് കേട്ടോ കഴിക്കുക. പിന്നെ ഉച്ചയ്ക്കും വൈകിട്ടൊക്കെ ഇഷ്ടമുള്ള കഴിക്കും. രാവിലെ എപ്പോഴും വെജിറ്റേറിയൻ കഴിക്കാനാണ് ഞാനധികം താല്പര്യപ്പെടുന്നത്. കാരണം നമുക്ക് വയറിന് സുഖമൊക്കെയുള്ളൂ രാവിലെ വെജിറ്റേറിയൻ കഴിക്കുമ്പോഴാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ പൊടിദോശ കഴിച്ചു, നല്ല ടേസ്റ്റ് ഉണ്ട്. സാധാരണ ദോശയുടെ സൈഡിൽ പൊടിയുടെ ചമ്മന്തി വെച്ച് അങ്ങനെ കഴിച്ചിട്ടുണ്ടല്ലാതെ പൊടി ദോശയായിട്ട് വാങ്ങി കഴിച്ചിട്ടില്ല. അത് കഴിച്ചപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അതൊക്കെ കഴിച്ച് ഞങ്ങളങ്ങനെ യാത്ര തിരിച്ചു. ഇടയ്ക്കൊക്കെ ഒന്നും ഞാനങ്ങനെ വ്ളോഗൊന്നും ഷൂട്ട് ചെയ്തില്ല, കാരണം ഒരു ട്രിപ്പ് മോഡിലായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ഇതിപ്പോൾ കാണുന്നത് കൂണൂരൊക്കെ എത്തി. അപ്പോൾ അവിടെ ചെന്നപ്പോഴേ കാലാവസ്ഥയൊക്കെ അങ്ങ് മാറി കേട്ടോ. പൊടിമഴയാണോ മഞ്ഞാണോ പൊടിമഴയാണോ എന്നറിയില്ല, ചെറുതായിട്ട് ഇങ്ങനെ ചാറ്റലൊക്കെ ഉണ്ടായിരുന്നു. ഒരു ചൂടൊക്കെ അങ്ങ് മാറി തണുപ്പൊക്കെ അങ്ങ് കയറി, അങ്ങനെയൊക്കെ ഒരു കാലാവസ്ഥയായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ നമ്മൾ സ്റ്റേ ഒന്നും ഫിക്സ് ചെയ്തിട്ടില്ല. അപ്പോൾ പോകുന്ന വഴിക്ക് എവിടെയാണോ നമ്മൾ ചെൽ ഒരു യാത്ര ചെന്നെത്തുന്ന അവിടെ ചെന്ന് സ്റ്റേ ചെയ്യാമെന്നൊക്കെ കരുതിയാണ് ഞങ്ങൾ പോയത്. അങ്ങനെ ഞങ്ങൾ കൂണൂരെത്തിയിട്ട് നോക്കിയപ്പം അവിടെ ഒരു റെയിൽവേ റെയിൽവേ സ്റ്റേഷൻ ഉണ്ടായിരുന്നു. അവിടെ ഞങ്ങളൊന്ന് ജസ്റ്റ് ഒന്നിറങ്ങി റെയിൽവേ സ്റ്റേഷൻ വിസിറ്റ് ചെയ്യാമെന്നോർത്ത് പോയി. ഇവിടെ നോക്കുമ്പോൾ അതൊരു ബസ് സ്റ്റാൻഡായിട്ടാണ് കേട്ടോ തോന്നുന്നത്. ബസ് സ്റ്റേഷനൊക്കെ പോലെ നമുക്ക് തോന്നും. അവിടെ നിന്ന് ഇറങ്ങി ചെല്ലുമ്പോഴാണ് നല്ല മനോഹരമായിട്ടുള്ള കാഴ്ചയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളവിടെ കുറച്ച് നേരം ഇറങ്ങി കുറേ നേരം അവിടെ ഇറങ്ങി നടക്കുകയും ഫോട്ടോസൊക്കെ എടുത്തു. ഇതുകൊണ്ട് ട്രെയിനിന്റെ മുന്നേ ഒരുപാട് ആൾക്കാർ ഫോട്ടോസ് എടുക്കാൻ വരുന്നവരുണ്ട്, യാത്രക്കാരുണ്ട്. ഞങ്ങളും കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഒരു റെയിൽവേ സ്റ്റേഷനായിട്ടൊന്നും ഫീൽ ചെയ്തിട്ടില്ല, വേറെ എന്തോ ഇങ്ങനെ ഇതുപോലെയാണ് ഫീലൊക്കെ ചെയ്യുക. പിന്നെ കൽക്കരി ട്രെയിനൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഞങ്ങൾ കുറച്ച് നേരം കണ്ടങ്ങനെ നിന്ന്. ആദ്യമായിട്ടാണ് കേട്ടോ ഞാൻ കൽക്കരി ട്രെയിൻ കാണുന്നത്. കൽക്കരി ട്രെയിന് കൽക്കരി നിറയ്ക്കുന്നതൊക്കെ കുറച്ച് നേരം നോക്കിയിരുന്നു കേട്ടോ.
ഇതാണ് കൽക്കരി ട്രെയിൻ കൽക്കരി നിറയ്ക്കുന്നത്. അത് നിറച്ചിട്ട് പോകുന്ന കാത്ത് ഞങ്ങൾ കുറച്ച് നേരം നോക്കിയിരുന്നു, അത് കാണാൻ പറ്റിയില്ല. ഇങ്ങനെ നിറയ്ക്കുന്ന കണ്ടു കേട്ടോ. കുറച്ച് നേരം ഞങ്ങളവിടെ സ്പെൻഡ് ചെയ്തതിന് ശേഷം പിന്നെ ഞങ്ങൾ നേരെ ഊട്ടിയിലേക്കാണ് കേട്ടോ പോയത്. പിന്നെ കുറച്ച് ദൂരം അങ്ങ് പോയപ്പോഴേക്കും വഴിയരികിൽ ഇങ്ങനെ ഫ്രഷ് ക്യാരറ്റ്, ക്യാബേജും പിന്നെ കോണും ഒക്കെ വെക്കുന്ന കണ്ടപ്പോഴത്തേക്കും അത് ഞാൻ ഇറങ്ങി നോക്കി നിന്നു കേട്ടോ കുറച്ച് നേരം. അത് കണ്ടപ്പോൾ നല്ല കൗതുകം തോന്നി. നമ്മുടെ ഇവിടെ സൂപ്പർ മാർക്കറ്റുകളിലൊക്കെ ഇതൊക്കെ ഇങ്ങനെ ഇപ്പോൾ ഫ്രഷ് ആയിട്ട് അവൈലബിൾ ആണെങ്കിലും ഇതൊന്നുകൂടെ ഫ്രഷ് ആണല്ലോ. അതിൻ്റെ കളറൊക്കെ അതേ തനതായ കളറോട് കൂടി തന്നെ ഇങ്ങനെ വെച്ചിരിക്കുന്ന കണ്ടപ്പോഴത്തേക്കും നല്ല ഭംഗി തോന്നി കേട്ടോ. അത് ഞാൻ കുറച്ച് വീഡിയോസൊക്കെ എടുത്തു. പല കളറിൽ ഇങ്ങനെ ഫ്രഷോട് കൂടി ഇരിക്കുന്ന കാണാൻ തന്നെ നല്ല രസമല്ലേ. ഞങ്ങളിന്ന് സ്റ്റേ ചെയ്ത ഊട്ടിയിലാണ് കേട്ടോ. ഞങ്ങൾക്ക് ഒരു അഞ്ചഞ്ചര ആറ് മണിയോട് കൂടി റൂമൊക്കെ കിട്ടി. നല്ല റൂമായിരുന്നു കേട്ടോ. നല്ലൊരു സ്റ്റേ ആണ് ഞങ്ങൾക്ക് കിട്ടിയത്. പിന്നെ അവിടെ നിന്ന് ഞങ്ങൾ നല്ല രീതിയിൽ റെസ്റ്റൊക്കെ എടുത്തതിന് ശേഷം ഒന്ന് ഫ്രഷ് ആയതിനൊക്കെ ശേഷം ഞങ്ങളൊരു ഏഴ് ഏഴരയൊക്കെ ആയപ്പം ഞങ്ങൾ റൂമിൽ നിന്ന് ഫുഡ് കഴിക്കാനിറങ്ങി. പിന്നെ ഞങ്ങൾ ഉച്ചയ്ക്ക് ലഞ്ചൊന്നും കഴിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് നല്ല രീതിയിൽ വിശപ്പുണ്ടായിരുന്നു. കാരണം ഉച്ചയ്ക്ക് ഞങ്ങൾക്ക് വിശപ്പൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ഞങ്ങൾ വെള്ളമായിട്ടും ജ്യൂസായിട്ടും അങ്ങനെ പല വക കഴിച്ചുകൊണ്ട് ഞങ്ങൾക്ക് വിശപ്പൊന്നും ഇല്ലായിരുന്നു. പിന്നെ റൂമിൽ വന്ന് റെസ്റ്റൊക്കെ ചെയ്തതിന് ശേഷം നല്ല രീതിയിൽ വിശന്നതിന് ശേഷമാണ് ഞങ്ങൾ റൂമിൽ വിട്ടിറങ്ങി. നല്ല ഫുഡായിരുന്നു കേട്ടോ. റെസ്റ്റോറൻറ്റ് പേരൊന്നും എനിക്ക് ഓർമ്മയില്ല, പക്ഷെ നല്ല ഫുഡായിരുന്നു. ഞങ്ങൾ നല്ല ആഫിഷായിട്ട് കഴിച്ചു കേട്ടോ. പിന്നെ അവിടുത്തെ തണുപ്പെന്ന് വെച്ചാൽ ഒരു രക്ഷയില്ലായിരുന്നു, നല്ല തണുപ്പായിരുന്നു. എനിക്ക് അവിടെ തന്നെ തണുത്ത് വിറച്ച് ഞാൻ മരിച്ചു പോകുന്നു ഞാൻ എൻ്റെ ഹസ്ബൻഡിനോട് പറഞ്ഞു. അത്രയ്ക്ക് തണുപ്പായിരുന്നു, വിറകുകൊള്ളിയാവുക എന്ന് പറയുക അതുപോലത്തെ അവസ്ഥയായിരുന്നു. എന്നാലും നമ്മൾ തണുപ്പാണെങ്കിലും നമ്മൾ എല്ലായിടും കറങ്ങാൻ വേണ്ടി വന്നതാണല്ലോ, അതുകൊണ്ട് റൂമിൽ തന്നെ ഇരുന്നിട്ട് കാര്യമില്ല. അതുകൊണ്ട് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് കുറച്ച് കടകളൊക്കെ വിസിറ്റ് ചെയ്തു, കുറച്ച് പർച്ചേസൊക്കെ ചെയ്തു. അത് കഴിഞ്ഞ് ചുമ്മാ ടൗണൊക്കെ ഒന്ന് കറങ്ങിയതിന് ശേഷം ഒരു പതിനൊന്ന് മണിയോട് കൂടിയാണ് റൂമിലെത്തിയത്. ആ തണുപ്പ് ഒരു ഞങ്ങൾ ചെന്നിറങ്ങിയപ്പം മുതൽ പിറ്റേന്ന് രാവിലെ പത്ത് മണി വരെ അതേ തണുപ്പായിരുന്നു കേട്ടോ. ഒരേ രീതിയിൽ ഒരു രക്ഷയില്ലായിരുന്നു തണുപ്പെന്ന് വെച്ചാൽ ഒരു രക്ഷയില്ലാത്ത തണുപ്പ്. തണുപ്പ് കാരണം എനിക്ക് പുറത്തുള്ള വീഡിയോസൊന്നും അധികം എടുക്കാൻ പറ്റിയില്ല. കാരണം കൈ പിന്നെ ജാക്കറ്റിനുള്ളിൽ നിന്ന് പുറത്തിടാൻ പറ്റുന്നില്ല, അത്രയ്ക്ക് തണുപ്പ്. അതുകൊണ്ട് ഞാൻ കടയിൽ കയറിയപ്പം കുറച്ച് ഇങ്ങനെ പർച്ചേസ് ചെയ്തപ്പോൾ കുറച്ച് വീഡിയോസ് മാത്രമേ എടുത്തിട്ടുള്ളായിരുന്നു. ഇതുപോലത്തെ സാധനങ്ങളൊക്കെ കാണുമ്പോൾ എനിക്ക് നാഗവല്ലിയുടെ അവസ്ഥയാണ് കേട്ടോ. എനിക്ക് എന്തെടുക്കണം ഏതെടുക്കണമെന്നറിയില്ല, അത്രയ്ക്ക് എനിക്ക് ക്രേസാണ് കമ്മലും കൈച്ചെയിന് ഇതുപോലുള്ള ഓർണമെൻറ്റ്സ് ഒക്കെ കാണുമ്പം. വളയ മാലയൊന്നും വലിയ അധികം താല്പര്യമില്ല. കമ്മലും കൈച്ചെയിനും പിന്നെ അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമായി. കൊറിയൻ കമ്മലൊക്കെ കുറച്ചൊക്കെ ഞാൻ അധികം പർച്ചേസ് ചെയ്തു കേട്ടോ. പർച്ചേസിങ്ങിന് ശേഷം ഞങ്ങൾ പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് ബില്ല് പേ ചെയ്തിറങ്ങിയേ. ഇത് ഞങ്ങൾ താമസിച്ച ഹോട്ടലിൻ്റെ ടെറസിൽ നിന്നുള്ള വ്യൂ ആണ്. ഞങ്ങൾക്ക് ബ്രേക്ക്ഫാസ്റ്റ് അവിടെ നിന്ന് തന്നെയായിരുന്നു. അപ്പോൾ ഞങ്ങൾ കഴിക്കാൻ വേണ്ടി കയറിപ്പോയപ്പോൾ അവിടെ നിന്നെടുത്ത വീഡിയോയാണ്. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. നല്ലൊരു വ്യൂ ആയിരുന്നു കേട്ടോ. എനിക്ക് ഊട്ടി ഊട്ടി മൊത്തം അവിടെ നിന്ന് കാണാൻ പറ്റുമെന്ന് തോന്നുന്നു. അതുപോലെ നല്ലൊരു വ്യൂ ആയിരുന്നു.
Hi guys, welcome to Ooty and nice meet you. അങ്ങനെ നമ്മൾ ഊട്ടി എത്തി കേട്ടോ.
ഇതായിരുന്നു എൻ്റെ ഔട്ട്ഫിറ്റ് കേട്ടോ. പിന്നെ എനിക്ക് തലേന്ന് തണുപ്പായത് തന്നെ വീഡിയോ എടുക്കാനുള്ള എനർജി ഒന്നും ഇല്ലായിരുന്നു. പിറ്റേന്ന് പത്ത് മണിയൊക്കെ ആയപ്പോൾ ഞങ്ങൾ ടൈമിലാണ് പുറത്തിറങ്ങിയത്. അപ്പം വെയിൽ വീണപ്പോഴാണ് എനിക്കൊരു എനർജിയൊക്കെ വീണത് കേട്ടോ. ഇത് ഞങ്ങൾ നല്ല ബ്യൂട്ടി എന്നുള്ളിടത്ത് ഫോട്ടോ എടുക്കാൻ പോയപ്പോൾ വ്യൂ ആണേ. അവിടെ ഒരു യുദ്ധത്തിനുള്ള ആളും ഉണ്ടായിരുന്നു ഫോട്ടോ എടുക്കാനേ അതിൻ്റെ ചുവട്ടിൽ. അത് കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ ബോട്ടിങ്ങിനാണ് പോയത് നേരെ. പിന്നെ അവിടെ നിന്ന് കുറച്ച് ബോട്ടിങ് ടിക്കറ്റ് ടിക്കറ്റ് എടുത്തിട്ട് കുറേ സമയം ഉണ്ടല്ലോ. അപ്പം ഞങ്ങൾ അവിടെ നിന്ന് കുറേ ഫോട്ടോസൊക്കെ എടുത്തു. അതിനുശേഷം ഞങ്ങൾ പിന്നെ ബോട്ടിങ്ങിനായിട്ടാണ് പോയത്. ഒരുപാട് പേര് അവിടെ നിന്നും ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ നിന്ന് നല്ല ബോട്ടിങ് കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. കുറച്ച് നേരം അവിടെ നോക്കി നിന്നു. അത് കഴിഞ്ഞ് നല്ല തിരക്കായിരുന്നു കേട്ടോ ബോട്ടിങ്ങിന്. അതുകൊണ്ട് തന്നെ കുറച്ച് നേരം അവിടെ നോക്കി നിന്ന് അതൊക്കെ കണ്ട് ആസ്വദിച്ചൊക്കെ അങ്ങ് നിന്നു. ഇതെൻ്റെ ഹസ്ബൻഡിന് ഞാൻ ഫോട്ടോ എടുത്ത് കൊടുക്കുന്നതാണ്. ആൾ ഫോട്ടോ പ്രാന്തനാണ്. എത്ര ഫോട്ടോ എടുത്താലും മതിയാവില്ല, വീണ്ടും വീണ്ടും നമ്മളെ കൊണ്ട് ഫോട്ടോ എടുപ്പിക്കും. ഇത് ഞങ്ങൾ ടിക്കറ്റ് എടുത്തിട്ട് ക്യൂ നിൽക്കുന്ന കേട്ടോ. നല്ല തിരക്കുണ്ടായിരുന്നു. അന്ന് പൊങ്കലായിരുന്നു കേട്ടോ. ഞങ്ങൾ പോകുന്ന ദിവസം പോയ ദിവസം മാട്ടുപൊങ്കലായിരുന്നു. അന്ന് നല്ല തിരക്കായിരുന്നു, അവധിയും കൂടെ അല്ലേ. ഇവിടെ നിന്നപ്പോൾ എനിക്ക് ഓർമ്മ വന്നു, നമ്മൾ സ്കൂളിലൊക്കെ ടൂർ പോകുമ്പോഴത്തേക്കും ക്യൂ നിൽക്കത്തില്ല, ആ ഓർമ്മ എനിക്ക് വന്നേ. അങ്ങനെ ഒരുപാട് കുറേ നേരം നിന്ന് ഒരു അരമണിക്കൂറെങ്കിലും ക്യൂവിൽ നിന്ന് അതിനുശേഷം ഞങ്ങൾ ബോട്ടിങ്ങിനായിട്ട് പോവാണ് കേട്ടോ.
എനിക്ക് വെള്ളമൊക്കെ ഭയങ്കര പേടിയായതുകൊണ്ട് തന്നെ ബോട്ടിലൊക്കെ കയറാൻ ഭയങ്കര പേടിയാണ് കേട്ടോ. ഞാൻ ബോട്ടിലൊക്കെ കയറി കയറിയിരുന്ന് കുറച്ച് ദൂരം പോയിട്ട് തിരിച്ച് കരഞ്ഞ് കാറിക്കൊണ്ട് തിരിച്ചിറങ്ങിയിട്ടൊക്കെ ഉണ്ട്. ഈ പ്രാവശ്യം എന്തോ എനിക്കങ്ങനെ പേടിയൊന്നും തോന്നില്ല കേട്ടോ. എനിക്ക് വെള്ളം മാത്രമല്ല, പാമ്പ്, പഴുതാര, പല്ലി, പ്രേതം, ഭൂതം, പേടിയില്ലാത്ത ഒരു വസ്തുവകയില്ല. പക്ഷേ ഈ പ്രാവശ്യം എന്തോന്നറിയില്ല, എനിക്കങ്ങനെ പേടിയൊന്നും തോന്നില്ല കേട്ടോ. ബോട്ടിൽ കയറിയിട്ട് ഇറങ്ങുന്നിടം വരെ ഞാൻ നല്ല രീതിയിൽ മാക്സിമം എൻജോയ് ചെയ്തു കേട്ടോ. അപ്പോൾ നല്ലൊരു ട്രിപ്പായിരുന്നു. അങ്ങനെ ഞങ്ങൾ ബോട്ടിങ്ങൊക്കെ കഴിഞ്ഞ് തിരിച്ചു വന്നു. വീഡിയോ ലെങ്തി ആയതുകൊണ്ട് തന്നെ ബാക്കി വീഡിയോ നെക്സ്റ്റ് പാർട്ടായിട്ട് അപ്ലോഡ് ചെയ്യാം കേട്ടോ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റുകൾ രേഖപ്പെടുത്തണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓൾ എന്ന ഓപ്ഷൻ ടച്ച് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്കും ബൈ. Thanks for watching.